നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡാണ് ലോറിസ് അവാർഡ്. സാധാരണ ക്രിക്കറ്റ് താരങ്ങൾക്ക് അതിന് നോമിനേഷൻ ലഭിക്കാറില്ല. ആകെ ഒരേ ഒരു തവണയാണ് ഇതിനു മുമ്പ് ഒരു ക്രിക്കറ്റർക്ക് ലോറീസ് അവാർഡിൽ നോമിനേഷൻ ലഭിച്ചിട്ടുള്ളത്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർക്കാണ്. ഇപ്പോഴിതാ നമ്മുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ റിഷഭ് പന്തിന് ലോറിസ് അവാർഡിന് നോമിനേഷൻ ലഭിച്ചിരിക്കുന്നു. ഇത് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. പല കാറ്റഗറികളുണ്ട് ലോറിസ് അവാർഡിൽ. അതിൽ Laureus World Comeback of the Year award, ആ അവാർഡിനാണ് ഇപ്പോൾ റിഷഭ് പന്തിനെയും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ലൈഫ് ത്രെട്ടനിങ് ഇഞ്ചുറിയിൽ നിന്നുള്ള മടങ്ങി വരവ് കഴിഞ്ഞ വർഷമായിരുന്നു. ആ കാര്യം പരിഗണിച്ചുകൊണ്ടാണ് താരത്തെ ഇപ്പോൾ ഈ ഒരു അവാർഡിലേക്ക് എന്തായാലും പരിഗണിക്കുന്നത്. ലോറിസ് അവാർഡ് നൽകപ്പെടുന്ന തീയതിയും മറ്റുമൊക്കെ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അവരുടെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോറിസ് അവാർഡ് ഫംഗ്ഷൻ നടക്കുക മാഡ്രിഡിൽ വെച്ചിട്ടായിരിക്കും. The most prestigious honour is honours in sport are to be announced in Madrid on April twenty first എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മാഡ്രിഡിൽ വെച്ചിട്ടായിരിക്കും അവാർഡ് ആർക്കാണ് എന്നുള്ളത് പ്രഖ്യാപിക്കുക. Rishabh Pant മാത്രമല്ല ഈ ഒരു കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിനായിട്ട് nominate ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ബ്രസീലിൽ നിന്നുള്ള ജിംനാസ്റ്റ് റബേക്ക അൻഡ്രാഡെ ഈ ഒരു കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിനായിട്ട് nominate ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരാളുള്ളത് യു യു എസ് എയുടെ സ്വിമ്മിംഗ് താരമാണ്, നീന്തൽ താരമാണ് കാലബ് ഡ്രസൽ. അദ്ദേഹത്തെ കൂടാതെ പിന്നീട് ഉള്ളത് ലാറ ഗട്ട് ബെറാമിയാണ്. അവർ ആൽപൈൻ സ്കീയിങ്ങിൽ പങ്കെടുക്കുന്ന താരമാണ്, സ്വിറ്റ്സർലൻഡിൻ്റെ താരമാണ്. അതോടൊപ്പം തന്നെ മാർക്ക് മാർക്കേസ് ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. സ്പാനിഷ് മോട്ടോർ സൈക്ലിംഗ് താരമാണ് അദ്ദേഹം. ഒപ്പം തന്നെ അരിയൻ ടിറ്റ്മസ്, അവർ ഓസ്ട്രേലിയൻ താരമാണ്, സ്വിമ്മിംഗ് താരമാണ്. അവരും ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു. ഒപ്പമാണ് അവരോടൊപ്പമാണ് Rishabh Pant ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. Comeback of the year twenty twenty five nominee Rishabh Pant എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായിട്ടുള്ള വിവരങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ റിഷഭ് പന്തിനെ കുറിച്ച് കൊടുത്തിട്ടുള്ള വാക്കുകൾ, കാര്യങ്ങൾ നമ്മൾ നോക്കിയാണ്. അറുന്നൂറ്റി ഇരുപത്തൊമ്പത് ദിവസങ്ങൾക്ക് ശേഷം, on from a life threatening car crash, the wicket keeper batter completed his sensational return to play for India Test team after the collision in December twenty twenty two in which he received widespread injuries and needed reconstructive surgery on a knee. There was no certainty he would ever be able to take to the field again. However, in his comeback test against Bangladesh in Chennai, he equaled M S Dhoni uh, for most centuries made as an Indian wicketkeeper and at the end of November surpassed Virat Kohli to become the highest paid Indian cricketer when he was bought by Lucknow Super Giants for twenty twenty-five Indian Premier League campaign. ഇത്രയും കാര്യങ്ങൾ അവർ Rishabh പന്തിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് Rishabh പന്തിൻ്റെ ആ ഒരു ലൈഫ് ത്രെട്ടണിങ് ഇഞ്ചുറിക്ക് ശേഷം അദ്ദേഹം അറുന്നൂറ്റി ഇരുപത്തൊമ്പത് ദിവസങ്ങൾക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരികെ വന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി ആ ഒരു മത്സരത്തിൽ കുറിക്കപ്പെട്ടു. സാക്ഷാൽ എം എസ് ഡിക്കൊപ്പം വിക്കറ്റ് കീപ്പർ ബാറ്റർമാരുടെ സെഞ്ചുറിയുടെ കണക്കിൽ അദ്ദേഹം എത്തുകയും ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ I P L ഏറ്റവും അധികം വിലപിടിപ്പുള്ള താരമായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയപ്പോൾ സാക്ഷാൽ വിരാട് കോഹ്ലിയെ മറികടന്ന് ആ ഒരു കണക്കിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തു. ഏറ്റവും വിലപിടിപ്പുള്ള ഇന്ത്യൻ താരം എന്ന രൂപത്തിലും ഏറ്റവും വിലപിടിപ്പുള്ള താരം എന്ന രൂപത്തിലും അദ്ദേഹം മാറുന്ന കാഴ്ച കണ്ടു. ഈ കാര്യമാണ് ഇപ്പോൾ ലോറീസ് അവാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ Rishabh പന്തിനെ കുറിച്ച് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഋഷഭിന് ആ ഒരു പുരസ്കാരം ലഭിക്കുമോ ഇല്ലയോ അത് കണ്ടറിയണം. പക്ഷേ ഈ നോമിനേഷൻ ലഭിക്കുക എന്നതുപോലും വലിയൊരു കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.